വറഹ്മത്തുള്ളാ. പത്താം ക്ലാസ്സിലെ തസ്‌ക്കിയ 2023-ലാണ്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും ഇതിൽ, കാരണം 6 മുതൽ 11 വരെയുള്ള പാഠങ്ങളാണ് ഇപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഉള്ളൂ. 2024 അങ്ങനെയായിരുന്നു, 24, 25. അപ്പോൾ നമുക്ക് 23 ചോദ്യം നോക്കാം, അതിൽ വരാത്ത ചോദ്യങ്ങൾ ഒഴിവാക്കാം. ഒന്ന്, മുസ്ലിങ്ങൾ കിടങ്ങുകുഴിച്ച് ശത്രുക്കളെ പ്രതിരോധിച്ച യുദ്ധമാണ് ഗസ്വത്തുൽ അഹ്സാബ്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ പുത്രന്റെ പേര് അബ്ദുള്ള എന്നാണ്. ഇനി മക്കയിൽ നിന്നും മദീനയിലേക്ക് തടവുകാരെ ചുമന്നിരുന്ന ആരാണ്? മർസദ് ബിൻ അബി മർസദ് അല്ലേ. 4, യാചനയുടെ അനന്തരഫലം എന്താണ്? ദാരിദ്ര്യമാണ്. അതൊക്കെ നമ്മൾ ഇതിൽപ്പെട്ടതാണ്. ഇനി മുലാഫ് നിലയുടെ ഇറാബ് ജറാണ്. 6, ബിശ്റുല്ലാഫി ജനിച്ച വർഷം ഹിജ്റ 150. ചേരുമ്പടിയർക്ക യബ അലൈക്കില്ലാഹു അൽ ഇസ്ലാം, ഇത് പറഞ്ഞതാരാ? ബി ഫലാലത്ത് ബിൻ ഉമൈറ പറഞ്ഞു. വലിമ തസ്രീഫ് വജ്ഹ ഖാൻഹു, നീ നബിയെ തൊട്ട് എന്തിനാണ് മുഖം തിരിക്കുന്നതെന്ന് പറഞ്ഞത് എന്താ? ആരാണ്? ഡി, അതാരാണ്? ഇമാം മാലിക് തങ്ങൾ. ഇനി 3, ഇന്നല്ലാ ഹറമസിന്, അള്ളാഹ് വ്യഭിചാര ഹറാമാക്കി എന്ന് പറഞ്ഞത് ഈ ആരാണ്? മർസദ് ബിൻ അബി മർസദ്. ഫലാലയും മർസദ് ബിൻ അബി മർസദും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കുക. ഇനി ഹബസ്തന ബി ബാബിക, നിന്റെ വാതിൽ നീ ഞങ്ങളെ തടഞ്ഞു വെച്ചല്ലോ എന്ന് പറഞ്ഞത് ആരാ? സി ഹാറൂൺ റഷീദാണ്. അതൊക്കെ മുമ്പ് ആദ്യത്തെ പാഠങ്ങളിൽ പെട്ടതല്ലേ, 6-ന് മുമ്പുള്ള പാഠങ്ങൾ അതൊന്നും വരില്ല. 5, കൈഫ ദു ഇന്ദന ഇന്ദ ഇന്ദ സിയാർത്ത് നബിയെ, എങ്ങനെ ദുആ ചെയ്യണം നബിയെ സിയാർത്ത് ചെയ്യുമ്പോൾ എന്ന് ചോദിച്ചത് ആരാണ്? അബൂ ജാഫർ മൻസൂർ. ഇനി വിട്ടഭാഗം പൂരിപ്പിക്കാൻ ലാ തസ്ലമു റജുലൻ മിൻ ഐബിൻ ലാ യസ്ലമു എന്നുള്ള ഫീൽ മുലാരിയാണ്, മൻഫിയാണ്. ഫീൽ മുലാരി മൻഫിയല്ലേ, ഒരു മനുഷ്യനും ന്യൂനതയും രക്ഷപ്പെടൂല. എന്നാൽ ലാ തസ്ലമു എന്നുള്ള ഫീല് അത് ഫീൽ മുലാരിയാണ്, മൻഫിയുമാണ്. ഇനി മിൻ അൻവായിൽ മാരിഫത്തിൽ മുനാദ നഹു, മാരിഫയുടെ ഇനങ്ങളിൽപ്പെട്ടതാണ് മുനാദ നഹു യാ റജുലു പോലെ. 3, മക്ക വിജയമുണ്ടായപ്പോൾ നബിയുടെ കൂടെ 10,000 സഹാബികളുണ്ടായിരുന്നു. അതൊക്കെ ഈ വരുന്നതാണ്. വഖാലിഫിൻ നാസ ബിൽ ഖുൽഖിൽ ജമീലി വലാ തഅതിബ് അലാ അഹദി മിൻഹും വലാ തഅബി, ജനങ്ങളോട് നീ നല്ല സ്വഭാവത്തിൽ പെരുമാറാം. വലാ തഅതിബ് അലാ അഹദി മിൻ, അവർ ഒരാളുടെ മേൽ നീ ഈബത്ത് പറയരുത്, ആക്ഷേപിക്കരുതെന്നൊക്കെ. ഇനി 5, ബിശ്റുലാഫി വഫാത്തായത് ബഗ്ദാദിൽ വെച്ചാണ്. 6, മനസാന്നിധ്യമില്ലാതെ നിസ്കരിക്കുന്നവൻ ശിക്ഷക്കർഹനാകും. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം ഇതാണ്. ഖുറൈശികൾ ഉഷ്ണകാലത്ത് കച്ചവട യാത്ര നടത്തിയിരുന്നത് എവിടേക്കായിരുന്നു? ഷാമിലേക്കാണ്. 2, വിവാഹിതനായ വ്യഭിചാരിക്ക് ഇസ്ലാമിലെ ശിക്ഷ എന്താണ്? റജ്മത, എറിഞ്ഞു കൊല്ലലാണ്. 3, അബ്രഹത്ത് ഏത് രാജ്യത്തിന്റെ ഗവർണറായിരുന്നു? യമൻ. അതൊക്കെ ഒന്നാം പാഠത്തിൽ. 4, തീയിൽ ചുട്ടെടുത്ത കളിമണ്ണ്, ഇതിന്റെ അറബിയാണ് സിജ്ജീൽ, അത് ഒന്നാണ്. 5, മർസദ് ബിൻ അബി മർസദ് ഷഹീദായ യുദ്ധമാണ് യൗമുർ റജിയാണ്, അതൊക്കെ ഇതിൽപ്പെട്ടതാണ്. 6, യുഖാത്തിലു മുൻ റബ്ബു ഖാഷിയൻ, ഒരു വിശ്വാസി റബ്ബിനോട് ഖുശുവോടെ അഭിമുഖം നടത്തും, മുഖാത്തബ് നടത്തും. ഇതിലെ ഹാൽ ഏതാണ്? ഖാഷിൻ എന്നതാണ് ഹാല്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഒന്ന്, നബി പറഞ്ഞു സലാസുൻ ഉഖ്സിമു അലൈഹിന്ന. നബി തങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് എഴുതാനാണ്. എന്താണ് നബി പറഞ്ഞത്? ധർമ്മം ചെയ്തതുകൊണ്ട് ഒരടിമയുടെ സമ്പത്തും കുറഞ്ഞിട്ടില്ല. രണ്ട്, ഇമാം മാലിക് റളിയല്ലാഹു അബു ഹാസിം റളിയല്ലാഹുവിന്റെ മജ്ലിസിൽ പ്രവേശിക്കാതെ പോയതിന്റെ കാരണം എന്താ? ഇരിക്കാൻ സ്ഥലമില്ല, നിന്നുകൊണ്ട് ഹദീസ് കേൾക്കലിനെ വെറുത്തത് കൊണ്ട്. അതൊക്കെ അല്ലേ മുന്നത്തെ പാഠങ്ങളിലാണ്, അത് വരൂല. മൂന്ന്, വക്കുൽ ഇദാ ഖുൽത ഖൗലൻ ലയ്യിനൻ വബിഹി മാലത്തിലൈക ഖുലൂബുൻ നാസി കുല്ലിഹിമി. എന്റെ അർത്ഥം ഇതാ, സംസാരിക്കുകയാണെങ്കിൽ മൃദുവായി സംസാരിക്കുക, എന്നാൽ എല്ലാ മനുഷ്യരുടെയും മനവും മനസ്സും നിന്നിലേക്ക് ആകർഷിക്കും. നാല്, അഫലാക്കൂനു അബുദൻ ഷക്കൂറ, സന്ദർഭം വിവരിക്കുക. ഇതും എന്താണ് അർദ്ധവാർഷിക പരീക്ഷയുടെ ഭാഗമാണ്. നബിയുടെ കാല് നീര് കെട്ടി വീർക്കുന്നത് വരെ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എല്ലാ പാപവും അങ്ങേക്ക് അള്ളാഹ് പുറത്തു വന്നിട്ടില്ലേ എന്ന് ചോദിച്ചു. ആയിഷാ ബീവി ചോദിച്ചപ്പോൾ നബി പറഞ്ഞതാണത്. ഇനി 5, അൻവാഉൽ മാരിഫത്തിയിൽ നിന്ന് രണ്ടെണ്ണം ഉദാഹരണ സഹിതം എഴുതുക. മാരിഫയുടെ ഇനങ്ങൾ അതൊക്കെ ഒന്നാം ഇതിൽപ്പെട്ടതാണല്ലോ. അലമ്, അനസ് ഉദാഹരണം, ലമീർ, ഹുവ. അലമ് ഉദാഹരണമാണ് അനസ്, ലമീറിന് ഉദാഹരണം ഹുവ. ഇനി ആറാമത്തെ, അള്ളാഹു താല ഖുറൈശികൾക്ക് പ്രത്യേക സംരക്ഷണം നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർ ഹറമിന്റെ ആളുകളും വിശുദ്ധ ഭവനത്തിന്റെ ഭരണകർത്താക്കളുമായിരുന്നത് കൊണ്ടാണ്. 7, അബ്രഹത്തിനെതിരെ ഖുറൈശികൾ വിജയിച്ചത് എന്തിന്റെ അടയാളമാണ്? ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കാൻ വരുന്ന ദൂതരായ നബിയുടെ വരവ് അടുത്തിട്ടുണ്ട് എന്നതിന്റെ അടയാളമാണ്. കുറിപ്പെഴുതാനായിട്ട് 5 വരി കുറയരുത്. കിസ്സത്ത് ഹിദായത്ത് ബിശ്റുൽ ഹാഫി, ബിശ്റുൽ ഹാഫിയുടെ ഹിദായത്ത് നേർമാർഗത്തിന്റെ ചരിത്രം. ബിശ്റുൽ ഹാഫി ആദ്യകാലത്ത് ദുർനടപ്പുകാരനായിരുന്നു. അങ്ങനെ ഒരു വഴിയിൽ കാൽപാദങ്ങൾ ചവിട്ടിയ നിലയിൽ അള്ളാഹുവിന്റെ നാമമുള്ള ഒരു കടലാസ് കഷണം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം അതിനെ എടുത്ത് മേൽപോട്ട് തല ഉയർത്തിയിട്ട് പറഞ്ഞു, എന്റെ യജമാനനെ, എന്റെ അള്ളാ, നിന്റെ നാമം ഇവിടെ ഇതാ ചവിട്ടപ്പെട്ട നിലയിൽ നിലത്ത് കീഴ് വീണ് കിടക്കുന്നു. അദ്ദേഹം തന്റെ കൈവശമുള്ള ഒരു ദിർഹമിന് അമ്പറും കസ്തൂരിയും ചേർത്ത സുഗന്ധദ്രവ്യം വാങ്ങി. എന്നിട്ട് ആ സുഗന്ധം കടലാസിൽ പുരട്ടി അതിനെ ഒരു മതിലിന്റെ പൊത്തിൽ വെച്ചു. അങ്ങനെ അദ്ദേഹത്തോട് സ്വപ്നത്തിൽ പറയപ്പെട്ടു, അല്ലയോ ബിശ്ർ, നീ എന്റെ നാമത്തെ സുഗന്ധം പുരട്ടി നന്നാക്കി, അതിനാൽ നിന്റെ നാമത്തെ ഇഹലോകത്തും പരലോകത്തും ഞാൻ നന്നാക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പശ്ചാത്താപ കാരണം. സൂറത്ത് ഖുറൈശിന്റെ ആശയം ഇതാട്ടാ. ശൈത്യകാലത്ത് യമനിലേക്കുള്ള യാത്രയായും ഉഷ്ണകാലത്തെ ഷാമിലേക്കുള്ള യാത്രയായും ഖുറൈശികളെ നാം ഇണക്കമുള്ളവരാക്കിയതിന് വേണ്ടി ശക്തമായ വിശപ്പിന് പകരം ഭക്ഷണവും ശക്തമായ ഭയത്തിന് പകരം നിർഭയത്വവും നൽകിയവനായ ഈ ഭവനത്തിന്റെ ഉടമസ്ഥനായ ഏകദൈവ വിശ്വാസികളായ ഉടമസ്ഥനെ ഏകദൈവ വിശ്വാസികളായ നിലയിൽ അവർ ആരാധിച്ചു കൊള്ളട്ടെ എന്ന്.
അപ്പോൾ ഇത് എത്രയായിരുന്നു? 23-ാമത്തെയാണ്. അപ്പോൾ ഇതിൽ മിക്ക ചോദ്യങ്ങളും കുറച്ച് ചോദ്യം മാത്രമാണ് പൊതുപരീക്ഷയ്ക്ക് ഒഴിവുള്ളൂ, ഈ കൊല്ലത്തേക്ക് ഒഴിവുള്ളൂ. ബാക്കി താഴെ പാഠങ്ങളിൽ നിന്ന് വന്നത് കുറച്ചുള്ളൂ. ഇനി നമുക്ക് 23 നോക്കി. ഇനി അടുത്ത ഏതാണ് 24-ലെ ചോദ്യങ്ങൾ നോക്കാം. അത് ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. നമ്മൾ മുൻപ് പറഞ്ഞ ഉത്തരങ്ങളൊക്കെ ആയിരിക്കും. ഒന്ന്, കാൽപാദങ്ങളിൽ നീര് കെട്ടുന്നവരെ നിസ്കരിച്ചു. ഇതിലും അങ്ങനെയുണ്ട്, താഴെ പാഠത്തിലെ ചോദ്യങ്ങളുണ്ടാവും. ആയിഷ ബീവിയാണ്, നബിതങ്ങളാണ് നിസ്കരിച്ചത്. ഇനി 2, പണ്ഡിതന്മാരെ പരദൂഷണം പറയരുത്, കാരണം അവരുടെ മാംസത്തിൽ എന്തുണ്ട്? ദഅഫൻ, വിഷമുണ്ട്. 3, ബിശ്റുൽ ഹാഫി ജനിച്ച ഹിജ്റ വർഷം നേരത്തെ വന്നില്ലേ, ഹിജ്റ 150-ലാണ്. ഇനി 4, മക്കയിൽ നിന്ന് മദീനയിലേക്ക് തടവുകാരെ ചുമന്നിരുന്ന ആൾ ഫലാലയാണ്, മർസദാണ്, ഉമൈറാണ്. മർസദ് അതും വന്നിട്ടുണ്ട്. അൻവാഉൽ മാരിഫ, മാരിഫയുടെ ഇനങ്ങൾ എത്രയാണ്? ഹംസത്താണോ സബഹത്താണോ സിത്തത്താണോ? അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 6, മനോഹര ശബ്ദമുള്ള പക്ഷിയാണ്. ബബുകാണോ ഖുറാബാണോ അന്തലീബ്? അന്തലീബാണ്. രാപ്പാടി എന്താണ് അങ്ങനെ പറഞ്ഞല്ലോ, മുഹിബൻ സൗത്തുഹു എന്ന് പറഞ്ഞിട്ട് ആ പാട്ടിലുള്ളതാണ്. ഇനി ചേരുമ്പടി ചേർക്കാനാണ്. ലാ യസീദു കൈല്ലാ ഇസ്സാ, നിനക്ക് യോഗ്യതയില്ലാതെ വർദ്ധിപ്പിക്കൂല. എന്താന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക. ഇനി കസുൽത്താൻ ഫിൽ ഖുറബി, അതൊക്കെ ഒന്നാമത്തെ പാഠത്തിൽ, രണ്ടാമത്തെ പാഠത്തിലല്ലേ. ആരാധനകളുടെ രാജാവ് ആരാണ്? ഖൈദ് ബി ഖൈദി തഖ്വ, ആറാമത്തെ പാഠം. തഖ്വയുടെ കയറ് കൊണ്ട് നീ എന്ത് ചെയ്യുക? ബന്ധിപ്പിക്കുക. എന്തിനെ ബന്ധിപ്പിക്കണം? ഹവയെ. അത് എ ആണ് കേട്ടോ. 4, യഫ്തഹു ബാബൽ ഫഖരി, യാചനയുടെ കവാടം തുറക്കുക. എന്തിനെ തുറക്കാന്ന്? ഫക്കറിൻ്റെ കവാടം തുറക്കും, അത് ബി ആണ്. സുവാല്, ചോദ്യം, യാചന, യാചന ഇല്ലായ്മയുടെ കവാടം തുറക്കും എന്നാണ്. 5, അൽ ഉഖുബത്ത് ഫിൽ ഇസ്ലാമിൽ സാനിൽ മൂസിനി, വ്യഭിചാരിയായ വിവാഹിതനായ വ്യഭിചാരിക്കുള്ള ഇസ്ലാമിലെ ശിക്ഷ എന്താണ്? ആ റജ്മു എന്നുള്ളതില്ലേ, ആ റജ്മു ഡി ആണ്. പിന്നെ രണ്ടാമത്തെ ഇ ആണ്, ദിക്റാണ്. അസബുറുമാണ്. അപ്പോൾ ഒന്നാമത്തെ കേട്ടോ, സി ആണ്. ലാ യസീദുക ഇല്ലാ ഇസ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാം ആയി. അതിൽ രണ്ടെണ്ണം, രണ്ടോ മൂന്നെണ്ണം എന്തിനുള്ളതാ? അത് താഴെ പാഠത്തിലാണ്, അത് വരാൻ സാധ്യതയില്ല. വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഇത് ആഖിറത്തിലെ ബഹുമാനത്തിന് മുമ്പ് ലഭിക്കുന്ന ബഹുമാനമാണ്. ഡാഷിനെ പറ്റി ഉലമാവ് പറഞ്ഞു, ബിശ്റുൽ ഹാഫിനെ പറ്റിയേ പറഞ്ഞതാണത്. 2, ഖുറൈശികൾ ഉഷ്ണകാലത്ത് കച്ചവട യാത്ര നടത്തിയത് ഡാഷിലേക്കാണ്. എങ്ങോട്ടാണ്? യമനിലേക്കാണോ ഷാമിലേക്കാണോ? എങ്ങോട്ടാണെന്ന് എഴുതാം. ഇനി തുഖാത്തിബുഹു ഇയ്യാക നഅബൂദു അല്ലേ, തുഖാത്തിബുഹു ഇയ്യാക എന്ന് പറഞ്ഞിട്ട് ആ പാട്ട് മുഖ്ബിലൻ അലാ ഗൈരിഹി ഫിയാലി ഗൈരി ദർറത്തി, ആ പൂരിപ്പിക്കാൻ. ഇനി 4, മാലത്ത് ഇലഹി ഖുലൂബുൻ നാസി, മാലത്ത് എന്നുള്ളത് ഫീലാണ്. ഏത് ഫീലാണ്? ഫീല് മാദിയാണ്, മുസ്ബത്താണ് അല്ലേ, മാലത്തെന്ന ഫീല്.
ഇനി 5 മിൻ അൻവായിൽ മാരിഫത്തി മുനാദ, മാരിഫയുടെ ഇനങ്ങളിൽപ്പെട്ട മുനാദ നെഹു യാ റജുൽ, അതൊക്കെ പലപ്പോഴും വന്നാണ്. 6 മുഅ്മിനിൻ്റെ ഡാഷ് പരസ്പരം ഒരുപോലെയായാൽ ഇരുലോകത്തും വിജയിക്കുന്നു. രഹസ്യവും പരസ്യവും, പരസ്യവും എന്നാണ് കേട്ടോ. മുഅ്മിനിൻ്റെ രഹസ്യവും പരസ്യവും ഒരുപോലെയായാൽ എന്നാണ്. ഇനി 7 ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാ. മർസദുൻ അബു മർസദ് ഷഹീദാ യുദ്ധം, യമുറജിയ ഫത്ഹു മക്ക ഉണ്ടായ ഹിജ്റ വർഷം ഹിജ്റ 8. അബ്രഹത്ത് ഏത് രാജ്യത്തിൻ്റെ ഗവർണറായിരുന്നു? ഈ എന്താണ് യമനല്ലേ. ഇനി റളിയല്ലാഹു അൻഹു സഹാബത്തി കിറാം, ഇതിലെ മൻഊത്ത് ഏതാണ്? അൽ കിറാമാണ്. കിറാം എന്നുള്ള നഅത്തും സഹാബത്തും മൻഊത്തുമാണ് കേട്ടോ. അതായത് സിഫത്തും ഉസുബ ചോദിച്ചു. 5 മുസ്ലിങ്ങൾ കിടങ്ങ് കുഴിച്ച് ശത്രുക്കളെ പ്രതിരോധിച്ച യുദ്ധം, നമ്മൾ നേരത്തെ അത് ഇത് വന്നല്ലോ ഖന്ദഖ് എന്ന് പറഞ്ഞ് മുന്നു വായിച്ചതിൽ. ഇനി 6 കൈഫേദു ഇന്ദ സിയാർത്തിൻ നബി, ഇമാം മാലിക് റളിയല്ലാഹുവിനോട് ഇത് ചോദിച്ചതാരാണ്? അതും വന്നിട്ടുണ്ട് 2023 ചോദ്യത്തിൽ. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. നബി തങ്ങൾ സത്യം ചെയ്തു പറഞ്ഞ 3 കാര്യങ്ങളിൽ ഒന്നെഴുതുക. 2 അള്ളാഹു താല ഖുറൈശികൾക്ക് പ്രത്യേക സംരക്ഷണം നൽകിയത് എന്തുകൊണ്ട്? അതും വന്നിട്ടുണ്ട്. നക്കിറ എന്നാൽ എന്ത്? തുസല്ലി, അതും രണ്ടാമത്തെ പാഠത്തിലാണ്, പോരാൻ സാധ്യതയില്ല. തുസല്ലി ബിലാ കൽബിൻ സ്വലാത്തം ബിമിസ്ലിഹ യക്കൂനുൽ ഫത്താ മുസ്തൗജിബനിൽ ഉഖൂബത്തി, അർത്ഥം എഴുതാനാണ് അല്ലേ. ഹൃദയ സാന്നിധ്യമില്ലാത്ത നിസ്കാരം കൊണ്ടിട്ട്, നിസ്കാരം പോലത്തത് കൊണ്ടിട്ട് അടിമ ശിക്ഷക്കർഹനാകുമെന്നാണ് ആശയം. ഇനി 5 ധർമ്മിഷ്ഠനായ സമ്പന്നന് ലഭിക്കുന്ന കൂലി ഫക്കീറായ ഒരാൾക്ക് ലഭിക്കും എപ്പോഴാണെന്ന്, എപ്പോഴാ എന്താഗ്രഹിച്ചാലും കിട്ടാന്ന്. 6 അസാനിലായെങ്കില്ല അസാനത്തിനോ മുശ്രിക്കത്തൻ, ഈ ആയത്ത് അവതരിച്ചത് എപ്പോഴാണെന്ന്. മർസദ് ആ പെണ്ണിനെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ അല്ലേ, ആ സംഭവം എഴുതാം. ഇനി 7 ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അബൂ ഹാസിമിൻ്റെ മജ്ലിസിൽ പ്രവേശിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഇരിക്കാൻ സ്ഥലം ലഭിക്കാത്തത് കൊണ്ട്. ഇനി കുറിപ്പ് എഴുതാണ്. 5 വരി കുറയത് ബിശ്റുൽ ഹാഫിയെ പറ്റി, ഇസത്ത് ഫളാലത്ത് ബിൻ ഉമൈറിൻ്റെ ചരിത്രം. അപ്പോൾ രണ്ടും ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ 24 കഴിഞ്ഞ് ഇനി 25 നമുക്ക് പരിശോധിക്കാം. 23 ആദ്യം നോക്കിയത് 23 അല്ലേ, പിന്നെ രണ്ടാമത്തത് 24, 24 മൂന്നാമത്തതാണ് ഇനി 25-ാമത്തെ. 1 2 3. 25-ന് മുമ്പ് 26-ലെ നമ്മ സ്വന്തം ഉണ്ടാക്കിയ ഒരു ചോദ്യ പേപ്പർ ഒന്ന് പരിശോധിക്കാം. 26-ലേക്ക് മോഡലായിട്ടാ. ഒന്ന് കോളത്തിൽ ശരി അടയാളപ്പെടുത്താണ്. സാഫ് എന്നതിൻ്റെ അർത്ഥം അറിയാലോ, വിഷം. നബിയെ കൊല്ലാൻ കരുതിയത് ആരാണ്? ഫലാലയാണ്, മർസദാണ്, ഉമൈറാണ്. ഫലാല. ബിശ്റുൽ ഹാഫി വഫാത്തായത് മക്കയിലാണ്, മർവയിലാണ്, ബഗ്ദാദിൽ. 4 യുസല്ലിൽ മുനാഫിഖ് ഗാഫിലൻ, ഗാഫിലൻ എന്നത് എന്താണ്? ഹാലാണ്. ഹും ഇബാദൻ സുഹാദ്, സുഹാദ് എന്നുള്ളത് ന്യായത്താണ്.
ഖുറൈശികളുടെ ജീവിതമാർഗം എന്തായിരുന്നു എന്ന്? കൃഷിയാണോ കച്ചവടമാണോ മരപ്പണിയാണോ? കച്ചവടം. അം എന്നത് എന്താണ്? റിഹ്ലത്തം ഫിഷിത്തായി, ശീലത്തം ഫിഷിത്തായി എന്നത്, ഇന്നമ ദുനിയ എന്നുള്ളത്, യാ ഖലീല എന്നുള്ളത്, ബൽ അന്തലീബ് ഒക്കെ പൂരിപ്പിക്കുക. അം എന്നുള്ളത് ഹത്തഫിൻ്റെ അർഫാണ്, ഈ ആണ്. റിഹ്ലത്തം ഫിഷിത്തായി, ഷിത്തായിലുള്ള അവരുടെ തണുപ്പ് കാലത്ത് എങ്ങോട്ടാണ് യാത്ര പോയെന്ന്? യമനിലേക്കാണോ? ഇനി 3 ഇന്നമ ദുനിയ അലി അർബാത്തി നഫറിൻ എന്നാണ്. യാ ഖലീലൽ മുറുവത്തി എന്നാണ് കേട്ടോ. യാ ഖലീലൽ മുറുവത്തി സി ആണ്. വൽ അന്തലീബ് മുഹിബൻ സൗത്തു ആണ്, എ ആണ്. ഇനി വിട്ടഭാഗം പൂരിപ്പിക്കാൻ ഫക്കറ ഹക്ക തഫ്കീർ. ഇനി വലാ തക്കുൻ ബിൽ ജുറൂഹി വഖ ലാ തഅജ്ജബൽ ഇമാം മിൻ വറഇൽ മർഅത്തി, അത് പൂരിപ്പിക്കുക. ഇനി ഹാദാ വല്ലാഹി ഖബല ഷറഫിൽ ആഖിറ. ഹുറൂഫുൽ അത്ഫി എത്രയാണ്? അത്ഫിൻ്റെ അക്ഷരം എത്രയാണ്? തിസ്അത്തൊന്നാണ് പഠിച്ചല്ലേ. ഇൻകുന്ത ഖനിയൻ ഫി വുജൂൽ ഖൈരി ഫംഫിക്ക് ഫി വുജൂൽ ഖൈരി, അറബിയിൽ തന്നാൽ പൂരിപ്പിക്കുക. ഒറ്റ വാക്കിൽ ഉത്തരം ഇതാണ്. ചൂടുള്ള കാലത്ത് ഖുറൈശികൾ യാത്ര എങ്ങോട്ടായിരുന്നു എന്ന്. 2 ദാനം കുറയ്ക്കുകയില്ല. എന്തിനെ? ദാനം ധനത്തെ കുറയ്ക്കൂല. രഹസ്യവും പരസ്യവും സമമാണ് ആരുടെ? യുസല്ലിൽ മുനാഫിക്കു ഗാഫിലൻ, ഇതിലെ ഹാല് ഏതാണ്? ഗാഫിലൻ. മുഖ എന്ന മഹദിയുടെ സഹോദരൻ്റെ പേരാണ് ബിശ്റുൽ ഹാഫി. ഇന്നല്ലാഹ് ഹറമസിന, ഇത് പറഞ്ഞതാരാണ്? ഇനി ഒറ്റ വാക്യ ജഗത്തിൽ ഉത്തരം ഏതാണ്? അതായത് ഇന്നല്ലാഹ് ഹറമസിന എന്നുള്ള പറഞ്ഞത് ഫലാലയാണോ അതല്ല മർസദാണോ? അവിടെ അങ്ങനെ മർസദ്. ഒറ്റ വാചകത്തിൽ ഉത്തരം ഏത്? ലാ തങ്കിഹ, ഇത് ആര് ആരോട് പറഞ്ഞു? നബിതങ്ങൾ മർസദിനോട് പറഞ്ഞതാണ്. ഫീലിനെ മുദക്കറാക്കപ്പെടും എപ്പോഴാണ്? ഫായിൽ മുദക്കറാകുമ്പോൾ. ബിശ്റുൽ ഹാഫിനോട് മനാമിൽ പറയപ്പെട്ടതെന്താ? നീ എൻ്റെ നാമത്തെ സുഗന്ധം പുരട്ടി, അതുകൊണ്ട് നിൻ്റെ നാമത്തെ ഞാൻ എന്ത് ചെയ്യും? ദുനിയാവിലെ ആഖിറത്തിലും എന്താണ് ഉയർത്തുമെന്ന് ആ ബിശ്റുൽ ഹാഫിയുടെ ചരിത്രത്തിൽ. 4 നബി തങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞതിൽ ഒരു കാര്യം എഴുതാനാണ് അല്ലേ? ആ നബി തങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കാര്യം എഴുതാം. 5 സൂറത്ത് ഖുറൈശികളെ എന്താണ് ഓർമ്മിപ്പിക്കുന്നതെന്ന്, അതും പലപ്പോഴും വന്നതാണ്, നമ്മൾ നേരത്തെ വായിച്ചതിൽ വന്നില്ലേ. 4 ഖുറൈശികൾ എവിടെ അവരുടെ യാത്രകളിൽ നിർഭയരാകാൻ കാരണം, അതും അതുമായി ബന്ധപ്പെട്ടത്. ഇനി അത്ബ് നസ്ക് എന്നാൽ എന്ത്, അതെഴുതാം. ഇനി 4 കുറിപ്പ് എഴുതാം. 5 വരി കുറ എഴുതാം. ഇന്നമ ദുനിയാലി അർബത്തി നഫർ എന്ന് പറഞ്ഞല്ലോ. ദുനിയാവ് 4 വിഭാഗത്തിനുള്ള, അതിൽ 4 വിഭാഗത്തിൽ 2 എഴുതാം. 4 വിഭാഗത്തിന് എഴുതാൻ ആ സ്ഥലമുള്ള അത്ര എഴുതാം. അൽ ഹാലു അഖ്സാമുഹ, ഹാലും അതിൻ്റെ ഇനങ്ങളെയും പറ്റി എഴുതാം. ഹാല് എന്താണെന്ന് എഴുതാം, അതിൻ്റെ ഇനങ്ങൾ. ഹാല് മുഫ്രദായിട്ടും അതുപോലെ തന്നെ ജമ്മായിട്ടൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി 26-ലെ മോഡല് ഇനി അല്ലേ, ഇപ്പോൾ മൂന്നെണ്ണം. ഇനി നാലാമത്തെ 26-ലെ എറണാകുളം റേഞ്ചിൻ്റെ ഒരു മോഡൽ നോക്കാം. ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താം. മക്കയിൽ നിന്നും മദീനയിലേക്ക് തടവുകാരെ ചുമന്നിരുന്ന ആള് മർസദ്. യാചനയുടെ അനന്തരഫലം എന്താണ്? ദാരിദ്ര്യം. ഇനി പണ്ഡിതന്മാരുടെ പരിദൂഷണം പറയരുത്, കാരണം അവരുടെ മാംസത്തിൽ ദാഫുണ്ട്, ദാഫാണ്. അതൊക്കെ ഒരുപാട് പ്രാവശ്യം വന്ന ദാലിന് കുത്തുണ്ടെന്ന് തോന്നുന്നു. 4 ഇമാം അഹമ്മദ് ബിൻ ഹംബർ അള്ളാഹുവിൻ്റെ പുത്രൻ്റെ പേര് അബ്ദുള്ള എന്നാണ്.
ഇനി ഖുറൈശികൾ ഉഷ്ണകാലത്തുള്ള കച്ചവട യാത്ര എങ്ങോട്ടാണ്? തായിഫിലേക്കാണോ, ഷാമിലേക്കാണോ, യമനിലേക്കാണോ? ഇനി 6, അത്തൽ വസീറു റാക്കിബൻ എന്നുള്ള റാക്കിബൻ എന്നത് ഹാലാണ്. ചേരുമ്പടി ഇറക്കുക. യഫ്തഹു ബാബുൽ ഫഖരി, ദാരിദ്ര്യത്തിൻ്റെ കവാടം തുറക്കും. എന്താണ് തുറക്കുക? അസുആലു ഡി ആണ്. ലാ യസീദുക ഇല്ലാ ഇസ, നിനക്ക് പ്രതാപമല്ലാതെ വർദ്ധിപ്പിക്കൂല. എന്താണ് പ്രതാപമല്ലാതെ വർദ്ധിപ്പിക്കാത്തത്? അസബുറു എ ആണ്, ക്ഷമ. ആ ഒരു ഹറമില്ല, അള്ളാഹിൻ്റെ ഹറമിൻ്റെ അഹ്ലുകാരാണ് ആര്? ഖുറൈശികൾ എന്നല്ലേ. അൽ ഖുറൈശി ഈ ആണ്. കൈദ് ബി കൈദ് തഖ്വ, നീ തഖ്വയുടെ കയറ് കൊണ്ട് നീ ബന്ധിപ്പിക്കണം. അൽ ഹവ ബി ആണ്, ഹവയെ ശരീരയിച്ഛയെന്ന്. അൽ ആമിലു വൽ ആമിലു സിയാനി, സിയാനി ഫിൽ അജ്രി വൽ വിസിരി എന്നാണ് കേട്ടോ, അത് സി ആണ്. ഇനി വിട്ടഭാഗം പൂരിപ്പിക്കാൻ. മനസാന്നിധ്യമില്ലാതെ നിസ്കരിക്കുന്നവൻ ശിക്ഷക്ക് അർഹനാകും. 2, മുഅ്മിനിൻ്റെ ഡാഷും രഹസ്യവും പരസ്യവും ഒരുപോലെയായാൽ ഇരു ലോകത്തും വിജയിക്കും. 3, ഇത് ആഖിറത്തിലെ ബഹുമാനത്തിന് മുമ്പ് ലഭിക്കുന്ന ബഹുമാനമാണ്. ബിശ്റുൽ ഹാഫിനെ പറ്റി ഉലമാവ് പറഞ്ഞതാണത്. ഇനി മക്ക വിജയമുണ്ടായപ്പോൾ നബി തങ്ങളുടെ കൂടെ ഡാഷ് സഹാബികൾ, എത്ര സഹാബികളാ? 10,000 നമ്മൾ പറഞ്ഞ. വഖുൽ ഇദാ ഖുൽത ഖൗലൻ ലയ്യിനൻ വബിഹി മാലത്ത് ഇലൈക ഖുലൂബുന്നാസി കുല്ലിഹിമി വഖുൽ ഇദാ ഖുൽത ഖൗലൻ ലയ്യിനൻ എന്നാണ് അവിടെ വിട്ടത്. ബിശ്റുൽ ഹാഫി വഫാത്തായത് ഡാഷിൽ വെച്ചാണ്, ഇവിടെ ബഗ്ദാദ്, ഹിജ്റ 50 ബഗ്ദാദ്. നമുക്ക് അത് മതി. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ് കേട്ടോ. ഫത്ഹ് മക്ക ഉണ്ടായ ഹിജ്റ വർഷം ഹിജ്റ 8. ഖുറൈശികളെ ശൈത്യകാലത്ത് കച്ചവടയാത്ര നടത്തിയിരുന്നത് എവിടേക്കായിരുന്നു? ഇനി 3 ബിശ്റുൽ ഹാഫി, അതായത് ഷാമിലേക്കാണോ യമനിലേക്കാണോ എന്ന ചോദ്യം കേട്ടോ. ബിശ്റുൽ ഹാഫിൻ്റെ സഹോദരിയുടെ പേര് മുഖ എന്നാണ്. റളിയല്ലാഹു അൻഹു സഹാബത്തിൽ കിറാം, ഇതിലെ മനൂത്തേതാണ് അൽ കിറാം എന്ന് സഹാബത്താണ്. ഞാത്ത് കിറാം, അതും ചോദ്യം വന്നിട്ടുണ്ട് നേരത്തെ. മർസദ് ബിൻ അബി മർസദ് ഷഹീദായ യുദ്ധം ഏതാണ്? യൗമുർ റജിയാണ്. 6 സയ്യിദി ഇസ്മുക്ക ഹാഉന മുൽക്കൻ യുദാസു എന്ന് പറഞ്ഞില്ലേ, ഇത് പറഞ്ഞത് ആരാണ്? എൻ്റെ അള്ളാഹ്, എൻ്റെ യജമാനനെ, നിൻ്റെ നാമം ഇവിടെ ചവിട്ടപ്പെടുന്നതായിട്ട് ഇടപെട്ടു എന്ന് പറഞ്ഞില്ല, അത് ബിശ്റുൽ ഹാഫി പറഞ്ഞതാണ് കേട്ടോ. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാൻ. നബി സത്യം ചെയ്തു പറഞ്ഞ 3 കാര്യങ്ങളിൽ ഒന്നെഴുതുക. 2, അള്ളാഹു താല ഖുറൈശികൾക്ക് പ്രത്യേക സംരക്ഷണം നൽകിയത് എന്തുകൊണ്ടാണ്? തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്ത മിസ്ലിഹ യകൂനുൽ ഫത്താ മുസ്തൗജിബനിൽ ഉഖൂബത്തി, അതിൻ്റെ അർത്ഥം അത് നമ്മൾ മുമ്പ് പറഞ്ഞു പോയതാണ്. ഹൃദയ സാന്നിധ്യമില്ലാത്ത നിസ്കാരം കൊണ്ട് അടിമ ശിക്ഷക്ക് അർഹനാകുമെന്ന് പറഞ്ഞില്ലേ. 4, നബി തങ്ങൾ ഫലാലത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളായി തീർന്നത് എങ്ങനെയാണ് അല്ലേ? ആ ചരിത്രം ഫലാലയുടെ നെഞ്ചിൽ നബി കൈവച്ചപ്പോൾ എന്നല്ലേ. ഇനി എന്താണ് ധർമ്മിഷ്ഠനായ സമ്പന്നന് ലഭിക്കുന്ന കൂലി ഫക്കീറായ ഒരാൾക്ക് ലഭിക്കും. എപ്പോഴാണ്? സമ്പത്തുണ്ടായ ഞാനും നല്ല മാർഗത്തിൽ ചെലവഴിക്കുമെന്ന് കരുതിയാൽ. ഇനി 6 സൂറത്ത് ഖുറൈശ് ഓർമ്മിപ്പിക്കലാണ്. ആരെ എന്തിനെ ഓർമ്മിപ്പിക്കുന്നു? ആരെ ഓർമ്മിപ്പിക്കുന്നു? ഖുറൈശികൾ എന്തിനെപ്പറ്റി ഓർമ്മിപ്പിക്കുന്നു? അവർക്ക് ചെയ്ത അനുഗ്രഹത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുന്നു. ഇനി 7 ന്യായത്ത് മനൂത്തിനോട് യോജിക്കണം എന്തിലെല്ലാം? ന്യായത്ത് മനൂത്തിനോട് എന്തിലെല്ലാം യോജിക്കണം? അത് നമ്മൾ നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി കുറിപ്പെഴുതുക ബിശ്റുൽ ഹാഫി റളിയല്ലാഹുവിനെ പറ്റി, ഇനി അതുപോലെ തന്നെ സൂറത്ത് ഖുറൈശിൻ്റെ ആശയം. അപ്പോൾ അതും കഴിഞ്ഞു. എറണാകുളം റേഞ്ചിൻ്റെ ആണത്. ഇനി 25-ലാണ് കേട്ടോ. അതുകൂടി നോക്കി നമുക്ക് അവസാനിപ്പിക്കാം ഇപ്പം സമയം. 2025-ൽ ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താണ്. ബിശ്റുൽ ഹാഫി വഫാത്തായ സ്ഥലം ബഗ്ദാദ്. ഖുറൈശികൾ ഉഷ്ണകാലത്ത് കച്ചവട യാത്ര ചെയ്തത് യമനിലേക്കോ തായിഫിലേക്കോ ഷാമിലേക്കോ? ഉഷ്ണകാലം എന്ന് വെച്ചാൽ ചൂടുകാലം. ഇനി മക്ക വിജയമുണ്ടായ ഹിജ്റ വർഷം. മക്ക വിജയമുണ്ടായ ഹിജ്റ വർഷം മൂന്നല്ലേ? മക്ക വിജയമുണ്ടായ ഹിജ്റ വർഷമാണ് ഹിജ്റ 8 ആണ്. യാചനയുടെ അനന്തരഫലമാണ് എന്ത്? ദാരിദ്ര്യമാണ്. ഇനി ഇസ്മു മുത്തസരീഫിന് ഉദാഹരണം ഇതാ, മഹ്മയല്ല ഹാവുനയല്ല, കൈദോൻ എന്നുള്ളതാണ്. അതായത് മുത്തസരീഫ ഇസ്മാണ് കൈദോൻ എന്നത്. പണ്ഡിതന്മാരെ പരദൂഷണം പറയരുത്, കാരണം അവരുടെ മാംസത്തിൽ ദാഫുണ്ട്. ദാഫ് ഞാൻ നേരത്തെ പറഞ്ഞു ദാലിന് കുത്തുണ്ടെന്ന്. ചേരുമ്പടി ഇറക്കണ്ട. യബ അലൈക്കില്ലാ വൽ ഇസ്ലാം എന്ന് പറഞ്ഞത് ആരാണ്? അത് ഫളാലത്ത് ബിൻ ഉമൈറയാണ്. ഇനി ഇന്നല്ലാ ഹറമ സിന, അത് ആരാ പറഞ്ഞത്? മർസദ് ബിൻ അബി മർസദ്, സി ആണ്. ഇനി അർജു അൻലാ യക്കൂന ശക്വ, അൻലാ യക്കൂന ശക്വ, ഇന്നി അർജു അൻലാ യക്കൂന ശക്വ എന്ന് പറഞ്ഞില്ലേ, ഇതാരാണ് പറഞ്ഞത്? ഇനി സയ്യിദി ഇസ്മുക ഹൗന മുൽക്കൻ യുദാസു, അത് പറഞ്ഞത് ബിശ്റുൽ ഹാഫിയാണ്. ഇനി മാതാ കുന്ത തുഹദിസ് ബി നഫ്സക്കാന്ന്, മാതാ കുന്ത തുഹദിസ് ബി നഫ്സക്കാന്ന് ചോദിച്ചത് ആരാ? നീ റസൂലുള്ള ചോദിച്ചത്. റസൂലുള്ളയാണ് നബി, നീ എന്താണ് നിന്നോട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചില്ല, ഫലാലയോട് ചോദിച്ചില്ല, റസൂലുള്ളയാണ്. ഇനി പറഞ്ഞ മൂന്നാമത്തെ ഇന്നി അർജു അല്ലാ യക്കൂന ശക്വ എന്ന് പറഞ്ഞത് മൂന്നാമത്തെ അത് ബി ആണ്, അഹമ്മദ് ബിൻ ഹംബലാണ്. ഞാൻ ആഗ്രഹിക്കുന്നു ശക്വ പ്രയാസം ഉണ്ടാകാതിരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് പറഞ്ഞത് അഹമ്മദ് ബിൻ ഹംബലാണ്. ഇനി വിട്ടഭാഗം പൂരിപ്പിക്കാണ്. ഒരാളുടെ സമ്പത്തിൽ ഡാഷ് കൊണ്ട് കുറവ് വരികയില്ല, ദാനം കൊണ്ട്. 2 മക്ക വിജയമുണ്ടായപ്പോൾ നബിയുടെ തങ്ങളുടെ കൂടെ 10,000 സ്വഹാബികളുണ്ടായിരുന്നു. വലാത്തക്കുൻ കതുബാബിൻ ബിൽ ജുറൂഹി വഖ ഇതാ വഖ് ബിൽ ജുറൂഹി അല്ലേ, ആ പാട്ട് പൂരിപ്പിക്കാനാണ്. ഇനി ലാ യസ്ലമു റജുലൻ മിൻ ഐബിൻ, ലാ യസ്ലം എന്നുള്ള ഫീലാണ്, ഫീല് മുലാരി മംഫിയാണ് കേട്ടോ. 5 ബിസുൽ ഹാഫി ജനിച്ചത് ഹിജ്റ 150-ലാണ്. അമാ തസ്തഹി മിൻ മാലിക്കുൽ മുൽക്കി അയ്യറ, അവിടെ വിട്ടുപോയ പാട്ട് പൂരിപ്പിക്കാം. സുദൂദ അൻഹു യാ ഖലീലൽ മുറുവത്തി അമാ തസ്തഹി മിൻ മാലിക്കുൽ മുൽക്കി എന്നാണ് അവിടെ. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ജനങ്ങളോട് എങ്ങനെ സംസാരിക്കണം? കൗലൻ ലയ്യിനൻ അല്ലേ, നീ നേർമയായി സംസാരിക്കുക. യുനാജിൽ ഗാഫിൽ റബ്ബു മൂരിതൻ, ഇതിൽ ഹാല് ഏതാണ്? മൂരിതൻ. കച്ചവടം എന്നതിൻ്റെ അറബി പദം എന്താണ്? കച്ചവടം എന്നതിൻ്റെ പറയും തിജാറത്ത്. ബിഷുൽ ആഫീൻ്റെ സഹോദരി മുഖ. ഹുറൂഫുൽ അത്ഫ് എത്ര? അത്ഫിൻ്റെ അർഫുകൾ എത്രയാണ്? 9. മർസദ് ഷഹീദായ യുദ്ധം, അതൊക്കെ എപ്പോഴും വന്നതാണ്. യൗമുർ റജി എന്നാണ്. ഇപ്പോൾ നമ്മൾ വായിച്ചാൽ 2-3 ചോദ്യത്തിൽ വന്നില്ലേ? ഹുറൂഫുൽ അത്ഫ് 9 കേട്ടോ. അപ്പോൾ അവസാനത്തെ പാഠത്തിലുണ്ടത്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ദരിദ്രൻ അമിത വ്യയം നടത്തുന്ന ധനികനെ പോലെ കുറ്റക്കാരനാകും. എപ്പോഴാണ്? എനിക്ക് സമ്പത്ത് ലഭിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് കരുതുകയാണെങ്കിൽ. ഇനി 2, ഒരു വിശ്വാസിയുടെ രഹസ്യവും പരസ്യവും സമമായാൽ ലഭിക്കുന്ന നേട്ടം. 3, ലാശയ കുന്തു, അവന് സ്വർഗം ലഭിക്കും അല്ലേ? അതേ സിയാനി എന്ന് പറഞ്ഞില്ലേ, അതിൽപ്പെട്ടതാണ്. ഇനി ലാശയ കുന്തു അതുക്കുറുല്ലാ അസവജല്ല സന്ദർഭം വിവരിക്കുക. ഞാൻ അള്ളാഹിനെ ഓർത്താണെന്ന് പറഞ്ഞില്ലേ, ഫലാല നബിയോട് പറഞ്ഞല്ലേ. ഇനി 4, അസാനിലായെങ്കിലും ഇല്ലാതാനത്തിൻ്റെ മുശ്രിക്കത്തൻ, ഈ ആയത്ത് അവതരിച്ചത് എപ്പോഴാണ് അല്ലേ? മർസദ് നബിയോട് ആ സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ. അത് അനാക്കാണത്, അത് ശ്രദ്ധിക്കാം. ഇനി റളിയല്ലാഹു സാബത്തിൽ കിറാം, ഈ വാചകത്തിൽ ന്യായത്ത് ഏതാണ്, മൻഊത്ത് ഏതാണ്? ന്യായത്ത് കിറാമാണ്, മൻഊത്ത് സഹാബത്താണ്. ഇനി അള്ളാഹു താല ഖുറൈശികൾക്ക് പ്രത്യേക സംരക്ഷണം നൽകിയത് എന്തുകൊണ്ടാണ്? അതൊക്കെ നമ്മൾ രണ്ടു വട്ടം പറഞ്ഞാണല്ലോ. അവർ ഹറമിൻ്റെ അഹ്ലുകാരും അള്ളാഹുവിൻ്റെ കാബേൻ്റെ അധിക ഭരണകർത്താക്കളും ആയതുകൊണ്ടിട്ടെന്ന്. ഫത്തശു യൂബൊക്കെ കബല ഐബി വൈരിക്കാൻ സാര അർത്ഥം ചെയ്താ. മറ്റുള്ളവരുടെ ന്യൂനത പരിശോധിക്കുന്നതിന് മുമ്പ് നിൻ്റെ സ്വന്തം ന്യൂനത നീ പരിശോധിക്കാന്നാ. കുറിപ്പ് ചെയ്ത 5 വരിയിൽ കുറേ കേട്ടാ. മർസദ് ബിൻ അബി മർസദിൻ്റെ ചരിത്രം, സൂറത്ത് ഖുറൈശിൻ്റെ ആശയം, ഇതൊക്കെയാണ് പലപ്പോഴും പല ചോദ്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ അവർ തണുപ്പ് കാലത്ത് യമനിലേക്കാണ് യാത്ര പോകട്ടെ. അവിടെ പലപ്പോഴും വന്നില്ല ചോദ്യം അല്ലേ? ഖുറൈശികൾ ഉഷ്ണകാലത്ത് എങ്ങോട്ടാണ് യാത്ര പോകാമെന്ന് ചോദിച്ചില്ലേ? ഉഷ്ണം അല്ലേ? ഉഷ്ണകാലത്ത് അവർ പോകുന്നത് ഷാമിലേക്കാണ്. യമനിലേക്ക് പോകുന്നത് ശിത്തായിലാണ്, അതായത് തണുപ്പ് കാലത്ത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അവർ 2-3 പ്രാവശ്യം അത് വന്നിട്ടുണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.